ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പുട്ടും കടലക്കറിയും പോലെ ഒരു വൻപയർ കറിയും പുട്ടുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി കുറച്ച് വൻപയർ എടുത്തിട്ട് കുക്കറിൽ വേവാനിടാം. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടുണ്ട്. ഇതൊന്ന് വേവാൻ വെച്ച് കൊടുക്കാം. ഇതാ ഒരു കുടം വെളുത്തുള്ളിയിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2 പച്ചമുളക്, 3 ചെറിയ ഉള്ളി, അര ടേബിൾ സ്പൂൺ വലിയ ജീരകം, അര ടേബിൾ സ്പൂൺ കുരുമുളക്. ഇതൊന്നും എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇതാ ഒരു കടായി അടുപ്പത്ത് ചൂടാവാൻ വെച്ചു. 2 ടേബിൾ സ്പൂൺ ഓയിൽ, പട്ട, ഗ്രാമ്പു, ഏലക്ക, ലേശം ഇതാ 10-25ഓളം ചെറിയ ഉള്ളിയാണ്. അത് കട്ട് ചെയ്തിട്ടത്. ഇതാ ഈ ചതച്ചതിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു വലിയൊരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പച്ചമുളക്, കുരുമുളകൊക്കെ ഉണ്ട്. മല്ലിയില, ലേശം കറിവേപ്പില, ആ പച്ചമണം പോവാൻ ഇത് പാകത്തിനുള്ള ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ പോകാനായിട്ടും നല്ല ഈ ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടാനും വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. വൻപയറാണെങ്കിലും ചെറുപയറാണെങ്കിലും ഇങ്ങനെ ചെയ്ത് തന്നെ നല്ല ടേസ്റ്റാണ് പുട്ടിന്. പിന്നെ കടലക്കറിയാണെങ്കിലും. ഇതാ നമ്മുടെ പയറൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതതിൽ കൊട്ടി കൊടുക്കാം. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്തായി നോക്കാം. ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്നുണ്ട്. വേണമെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇതാ ഒരു പാത്രം എടുത്തു. ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇതാ ഉപ്പ് വെള്ളം വേണമെങ്കിലും തളിക്കാം. ഞാനിതിൽ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവിടെയും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടിയുടെ ഒപ്പം തന്നെ വെള്ളം വേണ്ടി വരും, അത്ര തന്നെ വെള്ളം വേണ്ടി വരും.
ഇതാ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാ നമ്മുടെ പയറ് കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത്ര മതി, ഒരുപാട് ഗ്രേവിയൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, അത്ര മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പയറ് കറി റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ഇതൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇരട്ടിയായിട്ടോ. ഇതാ ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളതിന് പുട്ട് ചുട്ടെടുക്കാം. ഇതാ അതിനകത്ത് ചില്ലിട്ട് കൊടുത്തു. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ പൊടി നിറച്ച് കൊടുക്കാം. ഇതാ നിറച്ചു. ഇനി ഇത് മൂടി കൊടുക്കാം. ഇതാ കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവി വരട്ടെ. ഇതാ നമ്മുടെ പുട്ട് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് എടുക്കാം. ഇതാ അങ്ങനെ ഞാൻ എല്ലാം ചുട്ടെടുത്തേ.